ഇന്നസെന്റ് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. ചാലക്കുടിയിലെ സ്ഥാനാർത്ഥികളായ സി.രവീന്ദ്രനാഥും ബെന്നി ബെഹനാനും ഉൾപ്പെടെ സ്മരണാഞ്ജലികൾ അർപ്പിക്കാൻ കല്ലറയിലെത്തിയത് നിരവധി പൗരപ്രമുഖരാണ്. പ്രശസ്ത ചലച്ചിത്ര താരവും മുൻ എംപിയുമായ ഇന്നസെന്റ് ഓർമ്മയായിട്ട് മാർച്ച് 26-ന് ഒരു വർഷം തികഞ്ഞു. ചാലക്കുടി എൽഡിഎഫ് സ്ഥാനാർത്ഥി രവീന്ദ്രൻ മാസ്റ്റർ ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം രാവിലെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. ഇന്നസെന്റ് ഒരു കലാകാരൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ലൊരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായിരുന്നുവെന്നും യുഗങ്ങളോളം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകുമെന്നും രവീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു. ചാലക്കുടി എംപിയും യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ ബെന്നി ബെഹനാനും കല്ലറയിലെത്തി സ്മരണ പുതുക്കി. ഇന്നസെന്റ് ചാലക്കുടി മണ്ഡലത്തിലെ തന്റെ മുൻഗാമിയായിരുന്നുവെന്നും അതിലുപരി നല്ല നടൻ കൂടിയായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. മുൻ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടനും കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഇന്നസെന്റ് കലാരംഗത്ത് മാത്രമല്ല മറ്റ് ഒട്ടനവധി മേഖലയിലും ശോഭിച്ചിരുന്നതായും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഉണ്ണിയാടൻ സ്മരിച്ചു. മന്ത്രി ആർ ബിന്ദുവും ഇന്നസെന്റിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി.
സിനിമകളുടെ ഏറ്റവും വലിയ പ്രതിഭകളിലൊന്നാണ്. വിട്ടുപിരിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിയുകയാണ്.
കേരളത്തിന്റെ മലയാളത്തിന്റെ മഹാനടൻ ശ്രീ ഇന്നസെന്റിന്റെ ദീപ്തമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ ഇന്നസെന്റ് നിർവചിക്കാൻ പറ്റാത്ത വിധമുള്ള കഴിവുള്ള നടൻ ആയിരുന്നു. അതുകൊണ്ട് യുഗങ്ങളോളം മലയാളികളുടെ മനസ്സിൽ ശ്രീ ഇന്നസെന്റ് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ല ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് എന്ന് അദ്ദേഹത്തിന്റെ MP പ്രവർത്തനത്തിലൂടെ കൂടി നമുക്ക് മനസ്സിലായി. ഒരു നല്ല ജനപ്രതിനിധി. ഈ നിയോജകമണ്ഡലം, ചാലക്കുടി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിന്റെ എല്ലാ മൂലകളിലും ശ്രീ ഇന്നസെന്റ്, ശ്രീ ഇന്നസെന്റ് എന്ന് എപ്പോഴും പറഞ്ഞു കേൾക്കുക. വികസനത്തിൻ്റെ ഏത് തലം പറഞ്ഞാലും അവരുടനെ പറയുന്നത് ഇന്നസെന്റ് ഏട്ടൻ, ഇന്നസെന്റ് ഏട്ടൻ എന്നാണ്. അപ്പം അതുകൊണ്ട് ഒരു നടൻ എന്ന രീതിയിൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതോടൊപ്പം തന്നെ തങ്ങളെ സ്നേഹിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന രീതിയിലും ശ്രീ ഇന്നസെന്റ് നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ വളരെ അടുപ്പമുള്ള, വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ആൾക്കാരായിരുന്നു ഞാനും ശ്രീ ഇന്നസെന്റും. പലപ്പോഴും ഒന്നിച്ച് സംസാരിക്കാനുള്ള അവസരവും ലഭിച്ചിട്ടുണ്ട്. മന്ത്രിയായിരുന്നപ്പോൾ കലോത്സവത്തിൽ, സംസ്ഥാന കലോത്സവത്തിൽ അദ്ദേഹം വന്ന് അഭിനയത്തെക്കുറിച്ച് പറഞ്ഞതെന്നും ഓർക്കുന്നുണ്ട്.
ഹലോ ഹലോ, പള്ളിയിലുണ്ടോ?
ഇതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു.
ഞങ്ങളുടെ പള്ളിയിലുണ്ടോ?
ഏറ്റവും നല്ല നാം കണ്ട മനുഷ്യരിൽ ഒരു മനുഷ്യൻ. ഇപ്പം നല്ലൊരു നടൻ, നല്ലൊരു ജനപ്രതിനിധി, നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകൻ.
പള്ളിയിൽ ഈ അനുസരിക്കുന്ന പള്ളിയിൽ.
ഞാൻ വിലയിരുത്തുന്നത് അതിനേക്കാളപ്പുറം സൗഹൃദം എന്ന് നിലനിർത്തുന്ന ഒരു നല്ല മനുഷ്യൻ.
ഓക്കെ,
ആ നല്ല മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുക.
പ്രിയങ്കരനായിരുന്ന ശ്രീ ഇന്നസെന്റിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വന്ന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. എൻ്റെ മുൻഗാമിയായിരുന്നു 5 വർഷക്കാലം ഈ നിയമമണ്ഡലത്തിൽ ശ്രീ ഇന്നസെന്റ്. അദ്ദേഹം വളരെ സൗഹൃദമുള്ള എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം മറക്കാൻ കഴിയാത്ത ഒരു മഹാനടനാണ് ശ്രീ ഇന്നസെന്റ്. പല രീതിയിലും വ്യക്തിത്വമുള്ള ശ്രീ ഇന്നസെന്റിൻ്റെ ഓർമ്മകൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും വേദനയുണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിര്യാണം നമുക്കെല്ലാവർക്കും അറിയാം. മലയാള സിനിമയ്ക്കും പൊതുസമൂഹത്തിനും വലിയ നഷ്ടമായിരുന്നു. ആ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ആദരാഞ്ജലി.